ഇപ്പൊ മനുഷ്യ സൃഷ്ടിപ്പിനെ സംബന്ധിച്ച് പരാമർശിക്കുന്ന അല്ലെങ്കിൽ ഉയർത്തെഴുന്നേൽപ്പിനെ സംബന്ധിച്ച് പരാമർശിക്കുന്ന പല വചനങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല ഉടനെ തന്നെ നിർജ്ജീവമായിട്ടുള്ള ഭൂമിയിൽ നിന്നും ജീവൻ കൊണ്ടുവരുന്നതുമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ബന്ധിപ്പിച്ചതായിട്ട് കാണാൻ സാധിക്കും. ഇപ്പൊ സൂറത്തുൽ സൂറത്തുൽ ഹജ്ജിന്റെ ആരംഭത്തിൽ അഞ്ചാമത്തെ വചനത്തിൽ യാ അയ്യുഹന്നാസ് ഇൻ കുൻതും ഫീ റൈബിൻ മിൻ ബഅസിൻ, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, നിങ്ങൾ ഉയർത്തെഴുന്നേൽപ്പിന്റെ കാര്യത്തിൽ നിങ്ങൾ വല്ല സംശയത്തിലാണെങ്കിൽ. ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന്റെ ലൈഫ് സൈക്കിൾ ആയത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഫഇന്നാ ഖലഖനാകും മിൻ തുറാബിൻ സുമ്മ മിൻ നുത്ഫ, നിങ്ങളെ മണ്ണിൽ നിന്നും അതേപോലെ തന്നെ ബീജഗണത്തിൽ നിന്നും നിങ്ങൾ ഭ്രൂണമായിട്ട് ഈ രൂപത്തിൽ കടന്നു പോകുന്ന ഘട്ടങ്ങളെ സംബന്ധിച്ച് സൂചിപ്പിച്ച് അവസാനം അള്ളാഹു സുബ്ഹാനഹു വ തആല ആയത്തിന്റെ അവസാനം വതറൽ അർള ഹാമിദതൻ ഫഇദാ അൻസൽനാ അലൈഹൽ മാ, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട് നിർജ്ജീവമായിട്ടുള്ള ഭൂമിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വരണ്ട് കിടക്കുന്ന ഭൂമിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മഴ വർഷി മഴ വർഷിപ്പിച്ചു. ആ സമയത്ത് ഇഹ്തസ്സത്ത് വറബത്ത്, ആ ഭൂമി അതില് അത് ഇളകി മറിയുകയും വികസിക്കുകയെല്ലാം ചെയ്ത് അതിൽ നിന്നും കൗതുകമുള്ള നിരവധി ചെടികൾ മുളച്ചു വരികയാണ്. വറ്റി വരേണ്ട നിർജ്ജീവമായിട്ടുള്ള ഭൂമിയിൽ ജലം വന്ന് പതിക്കുന്നതോടുകൂടെ ഭൂമിയുടെ ഗർഭപാത്രത്തിൽ നിന്നും നിരവധി ജീവനുകൾ, നിരവധി സസ്യങ്ങൾ മുളച്ചു വരികയാണ്. ചില അപൂർവം ചില സസ്യങ്ങൾ, സസ്യങ്ങളായിട്ട് ബന്ധപ്പെട്ട ഡോക്യുമെന്ററിയിൽ അവർ കാണിക്കുന്നുണ്ട് മനുഷ്യ സൃഷ്ടിപ്പിനെ അനുസ്മരിപ്പിക്കുന്ന രൂപത്തിൽ. യഥാർത്ഥത്തിൽ നമ്മുടെ ചുറ്റിലുള്ള പ്രകൃതിയെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന ഉണർത്തലുകളാണ്. വഫിൽ അർളി ആയാത്തുൽ ലിൽ മൂഖിനീൻ, സൂറത്തു ദാരിയാത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. ചിന്തിച്ചുകൊണ്ട് ആ പ്രകൃതിയിലേക്ക് നോക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള പല ദൃഷ്ടാന്തങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുക. ചില സസ്യങ്ങൾ അവ വിത്തുകൾ ആ അതിൽ നിന്നും തെറിപ്പിച്ച് പല ഭാഗത്തേക്കായിട്ട് വിതറി അതിൽ നിന്നും അതിൽ നിന്നും പുതിയ സസ്യങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതും മനുഷ്യ സൃഷ്ടിപ്പായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഖുലിഖ മിമ്മാ ഇൻ ദാഫിഖ്, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സൃഷ്ടിപ്പായിട്ട് ബന്ധപ്പെട്ട് സമാനമായിട്ടുള്ള പരാമർശം നടത്തുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പൊ നമ്മളും ഭൂമിയുടെ ഗർഭപാത്രത്തിലേക്ക് നമ്മൾ പോകാനിരിക്കുകയാണ്. അതാണ് അടുത്ത നമ്മുടെ സ്റ്റേജ്. നമ്മുടെ പിന്നിട്ട വഴിയിലൂടെ നമ്മൾ പിന്നിട്ട വഴികളിലേക്ക് നമ്മളൊന്ന് റിവൈൻഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കഴിഞ്ഞു പോയൊരു ഘട്ടത്തിൽ മാതാവിന്റെ ഗർഭപാത്രമാകുന്ന മണ്ണിൽ ഒരു വിത്തായിട്ട് നമ്മൾ അവശേഷിച്ചിരുന്നു. പരിശുദ്ധ Quran ഇൽ സൂറത്തുൽ ബഖറയിൽ നിസാഉക്കും ഹർസുലക്കും, അല്ലാഹു സുബ്ഹാനഹു വ തആല സ്ത്രീകളെ കൃഷിയിടത്തോട് ഉപമിക്കുന്നതായിട്ട് ആ മനോഹരമായിട്ടുള്ള ഉപമ വിശദീകരിക്കേണ്ടതാണ്. അവിടെയും അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. അതും ചിന്തിച്ചോ, ഒരു സസ്യത്തിൽ നിരവധി വിത്തുകൾ ഉണ്ടാകുന്നുണ്ട്, പക്ഷെ അതിൽ നിർണിതമായിട്ടുള്ള ചിലത് മാത്രമേ പുതിയതായിട്ട് ജനിക്കുന്നുള്ളൂ. പലതും മറ്റു ജീവികളുടെ ഭക്ഷണമായിട്ട് മാറും. അതിൽ കണക്കാക്കിയ ചിലത് അതിന്റെ സമയമാകുന്ന സന്ദർഭത്തിൽ അതിന്റെ അതിന് കണക്കാക്കിയ ആ സ്ഥാനത്ത് അത് ജനിച്ചു വീഴുകയാണ്. അപ്പോൾ വിത്തുകളായിട്ട് ബന്ധപ്പെട്ട് വിത്തുകളുടെ കഥ പറയുന്ന സീഡ് അൺടോൾഡ് സ്റ്റോറി എന്നുള്ള പ്രസിദ്ധമായിട്ടുള്ള ഡോക്യുമെന്ററി ഉണ്ട്, ഒരു മണിക്കൂർ ദൈർഘ്യമുള്ള. അതിൽ വിത്തുകളായിട്ട് ബന്ധപ്പെട്ട് പല അത്ഭുതപ്പെടുന്ന കാര്യങ്ങൾ, അത് പലതും നിരവധി ദൃഷ്ടാന്തങ്ങളാണ്. അതന്നെ പല രൂപത്തിലായിട്ടാണ് വിത്തുകൾ പല ഭാഗത്തേക്കായിട്ട് അത് അത് അതിനെ മാറ്റുന്നത്. ഇപ്പൊ നേരത്തെ നമ്മൾ പ്രഷറായിട്ട് ബന്ധപ്പെട്ടത് പറഞ്ഞു. അതേപോലെ തന്നെ കാറ്റുവഴി വദ്ദാരിയാത്തി ദർവ, അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട് കാറ്റുവഴി വ്യത്യസ്ത ഭാഗത്തേക്കായിട്ട് എത്തുന്നുണ്ട്. അതേപോലെ തന്നെ ചിലത് ചില ജീവികളുടെ ശരീരത്തിൽ പറ്റിപ്പിടിച്ച് അത് മറ്റെവിടെയോ പോയിട്ട് അത് അത് മുളച്ചു പൊന്താണ്.
അതിലും അത്ഭുതപ്പെടുന്ന ചിലത് ചില ജീവികളത് ഭക്ഷിച്ച് ആ ജീവജാലം ആ ജീവികളുടെ ആമാശയത്തിലൂടെ അതിന് കടന്നു പോകേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ അതിന് മുളക്കാൻ സാധിക്കൂ. ആമാശയ അവയുടെ ആമാശയത്തിലുള്ള ചില ആസിഡുകൾ അത് തട്ടുന്ന സമയത്ത് സ്കാരിഫിക്കേഷൻ, അതിന്റെ ആ തോട് സോഫ്റ്റായിട്ട് പിന്നീട് വിസർജ്യത്തിലൂടെ വന്നതിന് ശേഷമാണ് അത് മുളച്ചു പൊങ്ങുന്നത്. ആ രൂപത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല കണക്കാക്കിയത് കണക്കാക്കിയ വിത്തുകൾ കണക്കാക്കിയ സമയത്ത് കണക്കാക്കിയ സ്ഥലങ്ങളിൽ അത് ജനിച്ചു വീഴാണ്. അവിടെയും നമ്മൾ ചേർത്ത് വായിക്കേണ്ടത് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ഇന്നല്ലാഹ ഫാലിഖുൽ ഹബ്ബി വന്നവ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ് ആ വിത്തുകളെ പിളർത്തി ആ ജീവനെ പുറത്തേക്ക് കൊണ്ടുവരുന്നത്. അതേപോലെ തന്നെ ആ ജീ ജീവന് പുറത്തേക്ക് കൊണ്ട് സൂറത്തുൽ അൻആമിന്റെ അമ്പത്തൊമ്പതാമത്തെ വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഭൂമിക്കടിയിൽ ആ ഇരുട്ടിൽ ഒളിഞ്ഞു കിടക്കുന്ന ധാന്യങ്ങളെ സംബന്ധിച്ച് പറഞ്ഞ സമയത്തും ആ ധാന്യങ്ങൾ പിന്നീട് വളർന്ന് വലിയ സസ്യങ്ങളായതിനു ശേഷം വമാ തസ്ഖുതു മിൻ വറഖത്തിൻ ഇല്ലാ യഅലമുഹ, ആ ഓരോ വൃക്ഷങ്ങളിൽ നിന്നും വീഴുന്ന ഇലകളെ ഇലകളെക്കുറിച്ചുള്ള ജ്ഞാനം പോലും അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് അറിയാമെന്നുള്ള. സുബ്ഹാനല്ലാഹ്. ഇനി നമ്മൾ നമ്മളാകുന്ന വിത്തിനെ സംബന്ധിച്ച് ചിന്തിക്കുന്ന സമയത്തും മാതാവിന്റെ ഗർഭപാത്രത്തിൽ നിരവധി ബീജങ്ങളിൽ നിന്നും കണക്കാക്കിയ ഒന്ന് മാത്രമാണ് നമ്മളായിട്ട് രൂപം കൊണ്ടത്. അതും അതിനുശേഷം നമുക്കറിയാം ആ മലക്ക് വന്ന് നമ്മുടെ ഓരോ കാര്യങ്ങളും ഏത് സമയത്ത് ജനിക്കണം, ആ ഫാലി ഇന്നല്ലാഹ ഫാലിഖുൽ ഹബ്ബി വന്നവ, അല്ലാഹു സുബ്ഹാനഹു വ തആല വിത്തുകളെ സംബന്ധിച്ച് പറഞ്ഞതുപോലെ തന്നെ ഏത് സമയത്താണ് ആ ജീവന് പുറത്തേക്ക് വരേണ്ടത്, അത് ഏത് ഏത് സ്ഥലത്താണ്, അത് അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാം നമ്മുടെ ഡി എൻ എ സ്ക്രിപ്റ്റഡ് ആണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല കണക്കാക്കിയത് പ്രകാരമാണ് ഓരോന്നും സംഭവിക്കുന്നത്. സുബ്ഹാനല്ലാഹ്. ഇനി നമ്മൾ അടുത്ത സ്റ്റേജിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് ആ ഭൂമിയുടെ ഗർഭപാത്രത്തിൽ നമ്മൾ വെക്കുകയാണ്, ആ ഖബറിൽ നമ്മൾ വെക്കുകയാണ്. പിന്നീട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഏത് രൂപത്തിലാണോ ആ സസ്യങ്ങളെ മുളപ്പിക്കുന്നത് അതേ രൂപത്തിൽ പരിശുദ്ധ ഖുർആന്റെ പല ഭാഗത്തും അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഒരു കാര്യം പറഞ്ഞതിന് ശേഷം കദാലിക്കൻ നുശൂർ കദാലിക്കൽ ഖുറൂജ് സൂറത്തുൽ സൂറത്ത് ഫാത്തിറിന്റെ ഒമ്പതാമത്തെ ആയത്തിലെല്ലാം കാണാൻ സാധിക്കും. അതിനുശേഷം അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ പുനർജനിപ്പിക്കും എന്നുള്ളതാണ്. അപ്പൊ ആദ്യത്തിൽ ഒരു വിത്തുണ്ടാക്കി അതിലൊരു വൃക്ഷമായതിനു ശേഷം പിന്നീട് അതിന്റെ വിത്തുണ്ടാക്കുക എന്നുള്ളത് വളരെ സിമ്പിളാണ്. സമാനമായിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ ചോദിക്കുന്നുണ്ട്, ആദ്യ തവണ നിങ്ങളെ സൃഷ്ടിച്ചവനുണ്ടോ രണ്ടാമത് പുനർജി പുനർജനിപ്പിക്കാൻ വല്ല പ്രയാസവും? ആ രൂപത്തിൽ നമ്മളെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്നുള്ളൂ. അവിടെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഒരു ഹദീസ്, സ്വഹീഹ് ബുഖാരി തന്നെ കടന്നു വരുന്ന ഹദീസിൽ, നമ്മുടെ ശരീരം മുഴുവൻ ജീർണിച്ചാലും നമ്മുടെ ശരീരത്തിന്റെ പിറകെല്ലിന്റെ ഒരു ഭാഗം, ബാക്ക് ബോണിന്റെ ഒരു ഭാഗം, ഒരു ചെറിയ പോർഷൻ അവിടെ അവശേഷിക്കും. അതിൽ നിന്നായിരിക്കും, അതാണ് നമ്മുടെ വിത്ത്. അതിൽ നിന്നും ഒരു സസ്യം ഏത് രൂപത്തിലാണ് മുളച്ചു വരുന്നത് സമാനമായിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ ഉയർത്തെഴുന്നേൽപ്പിക്കും എന്നുള്ളതാണ്. ആ ബർസഖിൽ നമ്മൾ കിടക്കാണ്, ഖബർസ്ഥാനിൽ. അവിടെയും കൗതുകരായിട്ടുള്ള ഒരു കാര്യം, വിത്തുകളായിട്ട് ചേർത്ത് വെക്കുന്ന സന്ദർഭത്തിൽ ഇപ്പൊ ലോകത്തുള്ള എല്ലാ പ്രധാനപ്പെട്ട സസ്യങ്ങളുടെയും വിത്തുകൾ ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗത്തുള്ള സീഡ് ബാങ്കുകളിൽ അവർ സൂക്ഷിക്കാറുണ്ട്. ഇപ്പൊ നോർവേയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആ സീഡ് ബാങ്ക്, അവിടെ ലക്ഷക്കണക്കിന് വിത്തുകളാണ് ശീതീകരിച്ചവർ സൂക്ഷിക്കുന്നത്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഭൂമിയെ ഒന്നടങ്കം ബാധിക്കുന്ന വല്ല ദുരന്തം, സുനാമിയോ ആസ്ട്രോയിഡ് എല്ലാം വന്നാൽ അത് നമുക്ക് ആ സസ്യങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ഒരു ബാക്കപ്പ് പ്ലാനായിട്ട് ആ രൂപത്തിൽ സൂക്ഷിക്കാൻ.
ആ വിത്തുകളെല്ലാം ആ രൂപത്തിൽ അവിടെ ഡോർമെന്റ് ആയിട്ട് അവിടെ ഉറങ്ങിക്കിടക്കാം. സമാനമായിട്ട് രസകരമായിട്ടുള്ള കാര്യം, മനുഷ്യ ശരീരവും സമാനമായിട്ട് ആധുനിക ലോകത്ത് ക്രയോ പ്രിസർവേഷൻ, മനുഷ്യൻ സമ്പന്നരായിട്ടുള്ള ആളുകൾ മരണപ്പെട്ടാൽ ലക്ഷക്കണക്കിന് ഡോളർ നൽകി അവരുടെ ആ ശരീരം അവർ നൽകുക. ആ ശരീരത്തിലുള്ള ബ്ലഡെല്ലാം ഒഴിവാക്കി ഒരു പ്രത്യേക ലിക്വിഡ് നിറച്ച് അവരുടെ ടാങ്കിൽ അവർ സൂക്ഷിക്കുക. അതിനെ അവർ വിശേഷിപ്പിക്കുന്നത് ടൈം ട്രാവലിംഗ് ആംബുലൻസ്, ഭാവിയിലേക്കുള്ള ഒരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നത് പോലെ ആ ടാങ്കിൽ അവർ പ്രിസർവ് ചെയ്യുകയാണ്. എങ്ങാനും ഭാവിയിൽ ശാസ്ത്രം മനുഷ്യനെ ജീവൻ നൽകാനുള്ള ടെക്നോളജി കണ്ടെത്തിയാൽ അതിൽ നിന്നും എഴുന്നേറ്റ് വരാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ഈ രൂപത്തിൽ ഭൂമിയിൽ ഉറങ്ങിക്കിടക്കുന്ന ആളുകളും ഇതേ രൂപത്തിൽ എവിടെ കിടന്നാലും അവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല വീണ്ടും അവരെ ഉയർത്തെഴുന്നേൽപ്പിക്കും. ഖാലു യാ വൈലനാ മൻ ബഅസ്നാ മിൻ മർഖദിനാ ഹാദാ. സൂറത്തുൽ യാസീന്റെ അമ്പത്തിരണ്ടാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, അവര് ആ ഉറങ്ങിക്കിടക്കുന്ന ആളുകളെല്ലാം എഴുന്നേറ്റ് വരും എന്നുള്ളതാണ്. ഞങ്ങൾ ആരാണ് എഴുന്നേ ആ രൂപത്തിൽ അവർ എഴുന്നേറ്റ് വരും എന്നുള്ളതാണ്. അത് എത്ര പ്രതികൂലമായിട്ടുള്ള സാഹചര്യമാണെങ്കിലും അതിനും അള്ളാഹു സുബ്ഹാനഹു വ തആല നിരവധി ദൃഷ്ടാന്തങ്ങൾ നൽകുന്നുണ്ട്. ഇപ്പോ പ്രകൃതിയിൽ തന്നെ സസ്യങ്ങളായിട്ട് ചേർത്ത് വെക്കുന്ന സമയത്ത് ഇപ്പൊ ചില സസ്യങ്ങൾ വലിയ കാട്ടുതീയെല്ലാം ഉണ്ടായ സമയ ഉണ്ടാകുന്ന സന്ദർഭത്തിൽ മാത്രമാണ് അത് മുളക്കുക. ഇപ്പൊ സൗത്ത് ആഫ്രിക്കയിലുള്ള ഒരു പ്രത്യേക ഫയർ ലില്ലി എന്നുള്ളൊരു സസ്യത്തെ സംബന്ധിച്ച് അതിലവർ പറയുന്നുണ്ട്, ആ സസ്യം കാട്ടുതീ വന്ന് ആ താഴ്വാരം മുഴുവൻ കത്തിച്ചാമ്പലായാൽ പിന്നീട് അല്പ ദിവസം കഴിയുമ്പോൾ ഈ സസ്യം മുളച്ചു വരാണ്. കാരണം അതിന് മുളച്ചു വരണമെങ്കിൽ ഈ തീ നിർബന്ധമാണ്. ഈ ഒരു തീയും കാത്ത് പത്തും പതിനഞ്ചും വർഷമാണ് അത് മണ്ണിൽ അടിയിൽ കിടക്കുന്നത്. ആ തീ വരുന്നതോടുകൂടി അതിന് മുളക്കാനുള്ള സാഹചര്യം വരാണ്. ആ തീ വന്നൊരല്പം കഴിയുമ്പോൾ ഈ സസ്യം മുളച്ചു വരാണ്. സുബ്ഹാനല്ലാഹ്. ഇതെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന ദൃഷ്ടാന്തങ്ങളാണ്.